2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കു വേണ്ടി ആദ്യ മെഡൽ നേടിയതാര്? ഉത്തരം മനു ഭാക്കർ. ആനമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത്? ഉത്തരം പശ്ചിമഘട്ടം. 2024-ൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശ യാത്ര നടത്തിയ സുനിത വില്യംസ് അവസാനമായി പോയ ബഹിരാകാശ വാഹനത്തിന്റെ പേരെന്ത്? Boeing Starliner. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ചേലക്കോടൻ ആയിഷ. കേരളം സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ചപ്പോൾ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇ.കെ. നായനാർ. പാരീസ് നഗരം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? സെയ്ൻ നദി. 2024-ലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി? ഉത്തരം കൊച്ചി. 2024 നോർവേ ചെസ് ടൂർണമെന്റിൽ ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആര്? ആർ പ്രജ്ഞാനന്ദ. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതെന്ന്? 2024 June 23. 2024 Paris Olympics hockey മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യ അരി ATM സ്ഥാപിച്ചത് എവിടെയാണ്? ഭുവനേശ്വർ, ഒഡീഷയിലെ ഭുവനേശ്വറിൽ. പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത്? ഉത്തരം സ്പെയിൻ. അടുത്തിടെ IUCNന്റെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള സസ്യ ഇനം ഏത്? ഉത്തരം നീലക്കുറിഞ്ഞി. പ്രഥമ ഗ്ലോബൽ വനിതാ കബഡി ലീഗിന് വേദിയാകുന്നത്? ഉത്തരം ഹരിയാന. ആഗോള ഊർജ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? ജൂലൈ 10.
കേരള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏത്? ഉത്തരം കല്ലായി പുഴ. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏത്? ആയുഷ്മാൻ ഭാരത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഗാനിമീഡ്. കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളുടെ വികസനത്തിനായുള്ള പദ്ധതിയുടെ പേരെന്ത്? പൂർവോദയ പദ്ധതി. തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ ആര്?
ഉത്തരം നീത കെ ഗോപാൽ.
2024-ൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആര്? PV Sindhu. മഹാകവി ഉള്ളൂർ സ്മാരക ലൈബ്രറി ആൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉള്ളൂർ പുരസ്കാരത്തിന് 2024-ൽ അർഹനായത് ആര്? എഴുമറ്റൂർ രാജരാജവർമ്മ. ഇന്ത്യയിൽ ആദ്യമായി കാട്ടുതീ നേരത്തെ കണ്ടെത്താൻ AI ആസ്പദമാക്കിയിട്ടുള്ള സംവിധാനം സ്ഥാപിക്കപ്പെട്ട ടൈഗർ റിസർവ് ഏത്? പെഞ്ച് tiger reserve. 2024 ജൂലൈയിൽ 75-ാം ജന്മദിനം ആഘോഷിച്ച മുൻ ഉപരാഷ്ട്രപതി ആര്? വെങ്കയ്യ നായിഡു. 3D printer rocket ഉപയോഗിച്ച് ബഹിരാകാശ പര്യവേഷണത്തിനായി ISROയുമായി സഹകരിക്കുന്ന കമ്പനി ഏത്? വിപ്രോ. കേരളത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. 75 Great Revolutionaries of India എന്ന പുസ്തകം രചിച്ചതാര്? ഭീം സിംഗ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം മൻമോഹൻ സിംഗ്. റൊസാരിറ്റ എന്ന നോവൽ രചിച്ചതാര്? അനിത ദേശായി.